ക്രിസ്തുമസ് സമയമായതോടെ ഉത്തരേന്ത്യയിൽ ക്രൈസ്തവ ദേവാലയങ്ങൾക്കു നേരെ സംഘ് പരിവാറിന്റെ പേരിൽ ഒരു വിഭാഗം ആളുകൾ അക്രമ സംഭവങ്ങളുമായി രംഗത്ത് വരികയാണ്. ഉത്തരേന്ത്യയിൽ നിന്നും പുറത്തുവരുന്ന വീഡിയോകൾ പലതും ക്രൈസ്തവ സമൂഹത്തെ ആശങ്കയിലാക്കുന്നതാണ്. ക്രൈസ്തവ ആരാധനാലയത്തിൽ കയറി വൈദികനെയും വിശ്വാസികളെയും ഭീഷണിപ്പെടുത്തുന്ന ഹിന്ദുത്വവാദികളുടെ വീഡിയോയാണ് ഒടുവിൽ പുറത്തുവന്നത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ വ്യാപക പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളടക്കം വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നു. ഫാസിസ്റ്റിന് ബന്ധുക്കളില്ല, ശത്രുക്കളെയുള്ളുവെന്നും ഊഴപ്പട്ടികയിൽ ഒന്നാമത്തേതാണോ രണ്ടാമത്തേതാണോ നിങ്ങളുടെ സ്ഥാനം എന്നത് പ്രസക്തമേയല്ലെന്നും കോൺഗ്രസ് നേതാവ് v t Balram പ്രതികരിച്ചു. ക്രൈസ്തവ ആരാധനാലയത്തിൽ കയറി വൈദികനെയും വിശ്വാസികളെയും ഭീഷണിപ്പെടുത്തുന്ന ഹിന്ദുത്വവാദിയുടെ വീഡിയോ പങ്കുവച്ചാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. ക്രിസ്തുമത വിശ്വാസികളുടെ സംഗമം നടക്കുന്ന ഹാളിൽ അതിക്രമിച്ചു കയറിയ സംഘം ജയശ്രീറാം മുഴക്കുന്നതും വൈദികനെ അടക്കം ഭീഷണിപ്പെടുത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാം. യേശുവിനെയും ബൈബിളിനെയും കന്യാമറിയത്തെയും ഇവർ അപകീർത്തിപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ഹിംസാത്മകതയുടെയും അപരവിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രം തങ്ങൾക്കുമേൽ പിടിമുറുക്കുന്നത് ആദ്യം തിരിച്ചറിയേണ്ടത് ഇവിടുത്തെ ഹിന്ദുക്കൾ തന്നെയാണ്. അതിനെ പ്രതിരോധിക്കേണ്ടതും മറ്റാരേക്കാളും അവരുടെ തന്നെ ഉത്തരവാദിത്തമാണ്. ക്രിസ്മസ് കാലത്ത് കേക്കും മാതാവിന് കിരീടവുമായി കടന്നുവരുന്ന ഇവരുടെയൊക്കെ നേതാക്കളെ തിരിച്ചറിയാൻ ക്രിസ്ത്യാനികൾക്കും കഴിഞ്ഞാൽ നന്ന്, ബൽറാം കുറിച്ചു. അതിനിടെ ക്രിസ്മസ് പോലുള്ള മതപരമായ ആഘോഷങ്ങളിൽ നിന്ന് ഹിന്ദുക്കൾ വിട്ടുനിൽക്കണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടിരുന്നു. മതവും പാരമ്പര്യവും സംരക്ഷിക്കാൻ ആഘോഷത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് കടയുടമകളോടും ഷോപ്പിംഗ് മാൾ നടത്തിപ്പുകാരോടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും സംഘടന ആവശ്യപ്പെട്ടത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏറെക്കാലമായി സംഘടിത മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും മറ്റ് വിശ്വാസങ്ങളുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നത് അവയ്ക്ക് സമൂഹത്തിൽ സ്വീകാര്യത നൽകുമെന്നും VHP Indraprastha പ്രവിശ്യാ മന്ത്രി സുരേന്ദ്ര ഗുപ്ത ഡിസംബർ 13-ന് എഴുതിയ കത്തിൽ ചൂണ്ടിക്കാണിച്ചു. ക്രിസ്മസ് ആഘോഷിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഹിന്ദുക്കളോട് കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. വാണിജ്യ നേട്ടങ്ങൾക്കായി ഹാപ്പി ക്രിസ്മസ്, മേരി ക്രിസ്മസ് തുടങ്ങിയവ കൊണ്ട് ഹിന്ദുക്കൾ തങ്ങളുടെ കടകൾ അലങ്കരിക്കുന്നത് സാംസ്കാരിക ആശയക്കുഴപ്പവും സ്വയം അവഹേളനവും പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും VHP ചൂണ്ടിക്കാണിച്ചു. ഇത്തരം കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങരുതെന്നും സംഘടന നിർദ്ദേശിച്ചു. ക്രിസ്മസ് ആഘോഷിക്കുകയോ ഹാപ്പി ക്രിസ്മസ് അലങ്കാരങ്ങൾ പ്രദർശിപ്പിക്കുകയോ ചെയ്യുന്ന ഷോപ്പിംഗ് മാളുകളുടെയും സ്കൂളുകളുടെയും മാനേജ്മെന്റിന് തങ്ങൾ കത്തയക്കുമെന്ന് VHP അറിയിച്ചു. സംഘർഷമോ ശത്രുതയോ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടെയല്ല ഇതെന്നും സമാധാനപരമായ സാംസ്കാരിക ഉണർവ് വളർത്തുക എന്നതാണ് ലക്ഷ്യമെന്നും VHP നേതാക്കൾ പറഞ്ഞു. ക്രിസ്ത്യൻ മിഷണറിമാർ നമ്മുടെ സഹിഷ്ണുതയെ ചൂഷണം ചെയ്യുന്നു. അവർ മതപരിവർത്തനം നടത്തുന്നു. അത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കത്ത് തയ്യാറാക്കിയത്, സുരേന്ദ്ര ഗുപ്ത ദി വയറിനോട് പറഞ്ഞു. മതപരിവർത്തനം നടത്താനുള്ള ഉദ്ദേശത്തോടെ ഇവിടെ എത്തുന്നവരാണ് മതധ്രുവീകരണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഇന്ത്യയിൽ മതപരിവർത്തന പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് സഭ പരസ്യമായി പ്രഖ്യാപിക്കണം. എങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളതെന്തും ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല. പരസ്യമായി രോഗശാന്തി സേവനങ്ങൾ നടത്തുകയും മതപരിവർത്തന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും നിരപരാധികളെ മതപരിവർത്തനം നടത്തുകയും ചെയ്താൽ നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കാൻ നമുക്ക് അവകാശമില്ലേ? അദ്ദേഹം ചോദിച്ചു.